Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ C V Sajith. Milana design situate ചെയ്യുന്നത് Idukki തങ്കമണിയിലാണ്. ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോസ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് വന്നപ്പോൾ നമ്മൾ വേഗം തന്നെ വീഡിയോ ഇടുന്നതാണ്. ഓർഡേഴ്സ് വെബ്സൈറ്റ് ത്രൂ അല്ലെ വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. വാട്സപ്പ് ഡിലേ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ മൂന്ന് നമ്പേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആദ്യത്തെ നമ്പറിലാണ് ട്രൈ ചെയ്യുന്നത്. അതർ ടു നമ്പേഴ്സും കൂടെ നിങ്ങൾ ട്രൈ ചെയ്യുക. വാട്സപ്പിൻ്റെ റിപ്ലൈസ് വരുന്നത് morning eight thirty to evening six P M വരെ ആയിരിക്കും. വെബ്സൈറ്റ് ത്രൂ ആണ് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ നമ്മൾ ഡെസ്പാച്ച് ചെയ്യും. D T D C India Post free shipping ആണ്. ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് വേണ്ടിയാണ് ഇത്രയും ഇൻഫർമേഷൻസ് പറയുന്നത്. റെഗുലർ കസ്റ്റമേഴ്സിന് അതൊക്കെ കാണാപ്പാടമായിരിക്കും ഇപ്പോൾ. അപ്പം നമ്മുടെ ഇന്നത്തെ സെയിൽ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇത് നമ്മുടെ റെഗുലർ വീഡിയോ ആണ്. അടിപൊളി കുർത്തീസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് കാറ്റലോഗ് വരുന്നത് തന്നെ ഹക്കോബ. ഹക്കോബയാണ് സത്യം പറഞ്ഞാൽ ഇപ്പം ഏറ്റവും ട്രെൻഡിൽ പോകുന്നത്. കാരണം ചൂടുകാലമായി. അപ്പോൾ വെയർ ചെയ്യാൻ ഭയങ്കര സുഖമാണ്. സെയിം ടൈം ഭയങ്കര ഒരു സ്റ്റാൻഡേർഡ് ഔട്ട്ഫിറ്റ് ആണ്. പിന്നെ നല്ല എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. ഞാൻ ഫസ്റ്റ് വെയർ ചെയ്തിരിക്കുന്ന കളറ് ഇത്രയും നാൾ നമ്മൾ കൊണ്ടുവരാത്ത റെഡിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ഒരു മെറൂൺ ടച്ചുള്ള ഷെയ്ഡ്. ഇത് മറ്റേ ഇടിവെട്ടായിട്ടുള്ള ചില്ലി റെഡ് ഷെയ്ഡല്ല, നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് ഫേസ് ബ്രൈറ്റനിങ് ഉണ്ടാക്കുന്ന റെഡ് ഷെയ്ഡാണ്. കാരണം കളർ ഇതിലേക്ക് അടിച്ചിട്ട് നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ തരുന്ന ഒരു ഷെയ്ഡാണ്. ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ കോളർ, ഓഫീസിൽ ഇപ്പോൾ കോളർ നെക്ക് പ്രിഫർ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഒരു കോളർ നെക്ക് നമ്മൾ കൊടുത്തിട്ട് ഭംഗിയുള്ളൊരു കട്ടിങ് ആണ്. ഇത് നമ്മുടെ ചെസ്റ്റിലേക്ക് എക്സ്പോസ് ആവത്തില്ല, ആവാത്ത രീതിയിൽ കറക്റ്റ് ആയിട്ടുള്ള നെക്ക് കട്ടിങ് ചെയ്തിട്ട് കൊണ്ടുവന്നിരിക്കുന്ന കുർത്തിയാണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ്, സ്ലീവ്സിൻ്റെ എൻഡിലേക്ക് നല്ല ഭംഗിയായിട്ട് തിക്കായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. കണ്ടോ, വർക്കിൻ്റെ ക്ലോസർ വ്യൂ ആണ്. ബോൾ പ്രിന്റഡ് ഹക്കോബയാണ് ഏറ്റവും കൂടുതൽ സെല് ചെയ്യപ്പെടുന്നത്. സോ ബോൾ പ്രിന്റഡ് ഹക്കോബയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. Forty six to forty seven length വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിലേക്ക് നല്ല തിക്കായിട്ട് ഒരു സിക്സ് ടു എയ്റ്റ് ഇഞ്ചസ് തിക്നെസ്സിലേക്ക് നമ്മൾ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു റെഡ് ഷെയ്ഡിന്റെ കൂടെ ഏറ്റവും ഭംഗിയായിട്ട് വരുന്നത് വൈറ്റ് കളറിലുള്ള ബോട്ടംസ് ആയിരിക്കും. അല്ലെങ്കിൽ നമുക്കൊരു നേവി ബ്ലൂ അങ്ങനത്തെ കളേഴ്സ് വെച്ച് കോൺട്രാസ്റ്റ് ചെയ്യുമ്പം നല്ല കളർ ബാലൻസിൽ അടിപൊളിയായിട്ടിരിക്കും. നല്ല സൂപ്പർ ഫാബ്രിക് ക്വാളിറ്റിയാണ്. ഇത് ബ്രാൻഡഡ് കുർത്തിയാണ്, ചീപ്പ് ആയിട്ടുള്ള മാനുഫാക്ചർ അല്ല, അടിപൊളി മാനുഫാക്ചറിൻ്റെ അടിപൊളി item. M to double X L size. ഇത്രയും നല്ല ഫിറ്റിങ്സ്. എക്സൽ ആണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. ഒരു പൊടിക്ക് എനിക്ക് ലൂസ് ഫിറ്റ് ഉണ്ട്, പക്ഷെ അത് ഓക്കെയാണ്. കാരണം ഹക്കോബയാണ്. അങ്ങനെ ടൈറ്റ് ഫിറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു ഇഞ്ചൊക്കെ ഷ്രിങ്കേജ് വന്ന് നമുക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഒരു പൊടിക്കൊരു ലൂസ് ഫിറ്റ് എക്സലിനുണ്ട്, അത് ഓക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഫീച്ചേഴ്സ്. അടിപൊളി നാല് കളേഴ്സ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് റെഡ്, റെഡിഷ് മെറൂൺ. മെറൂണിനേക്കാളും റെഡ് കളർ കൂടി നിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
നല്ല ഭംഗിയുണ്ട്. Rate seven twenty seven twenty all India free shipping. താഴെ കാണുന്ന സെർച്ച് കോഡ് സെർച്ച് ചെയ്താൽ വെബ്സൈറ്റ് ത്രൂ ഇപ്പം തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. നാളെ രാവിലെ തന്നെ ഡെസ്പാച്ച് ആകുകയും ചെയ്യും. ഡി ടി ഡി സി ആണ് within a day or two നിങ്ങൾക്ക് കിട്ടും. നമ്മൾ സെവൻ ഡേ എക്സ്പ്രസ് സിസ്റ്റം ആണ് യൂസ് ചെയ്യുന്നത്. അതല്ല ഇന്ത്യ പോസ്റ്റ് ആണ് ത്രീ ടു ഫോർ വർക്കിംഗ് ഡേയ്സിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ്. ഇനിയുള്ള കളേഴ്സ് നമുക്ക് കണ്ടുപോകാം. അപ്പം ഞാൻ വെയർ ചെയ്ത റെഡിഷ് മെറൂൺ തൊട്ട് എപ്പോഴും റെഡിഷ് മെറൂൺ വരുമ്പോൾ മെറൂൺ ആണ് കൂടുതൽ നിൽക്കുന്നത്. This time red ആണ് മുന്നോട്ട് നിൽക്കുന്നത്, മെറൂണും കൂടെ ബ്ലെൻഡ് ആണ്. സെക്കൻഡ് കളർ ഷെയ്ഡ് നമ്മൾ നെറ്റിൽ നോക്കി കൺഫേം ചെയ്ത ഷെയ്ഡാണ് ഡസ്റ്റി റോസ് അല്ലെ മോപ്പിംഗ് എന്ന് പറയുന്ന ബ്യൂട്ടിഫുൾ ഷെയ്ഡ് കേട്ടോ. ഇതൊക്കെ ഭയങ്കര റെയർ ഷെയ്ഡ്സ് ആണ്, അങ്ങനെ നമുക്ക് എപ്പോഴും കിട്ടാറില്ല. പിന്നെ വൈറ്റ് വേണം, വൈറ്റ് ഹക്കോബ വേണം എന്ന് ഒത്തിരി പേര് റിക്വസ്റ്റ് ഉണ്ട്. അപ്പോൾ നല്ല മിൽക്കി വൈറ്റ് ഷെയ്ഡ് ഉണ്ട്. ആ വൈറ്റ് ഷെയ്ഡ് ഫേസിലോട്ട് വെച്ചപ്പോൾ ഉള്ള ലൈറ്റിന് ഓരോ കളേഴ്സിനും നമ്മുടെ ബോഡി ലാംഗ്വേജിലും ബോഡിയുടെ ആ ഒരു ഫിഗർ ഷേപ്പ് കൊണ്ടുവരുന്നതിനും നമ്മുടെ കളറിലൊക്കെ ഡിഫറൻസസ് കളേഴ്സിന് ശരിക്കും വരുന്നുണ്ട്. അപ്പം മിൽക്കി വൈറ്റ് ഷെയ്ഡാണ്. പിന്നെ വരുന്നത് എപ്പോഴും ഡിമാൻഡുള്ള ബേജ് അഥവാ ബിസ്ക്കറ്റ് അല്ല ന്യൂഡ് ബ്രൗൺ ഷെയ്ഡ്. ഇതാ ഇതാണ് ക്ലോ. അപ്പം ഈ ഒരു കളർ ഷെയ്ഡ് പുതിയ ഷെയ്ഡാണ്, ഡസ്റ്റി റോസ് ഷെയ്ഡ് അഥവാ നമ്മുടെ മോപ്പിങ്ങിൻ്റെ ഒരു വകഭേദം എന്ന് പറയാം. കോളർ നെക്കിൻ്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള, കണ്ടോ, നല്ല ഭംഗിയുള്ള കോളറാണ്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്, അടിപൊളി. പിന്നെ നമ്മുടെ ത്രീ ഫോർത്ത് സ്ലീവ്സ്, സ്ലീവ്സിൻ്റെ ഇതിലേക്ക് നല്ല തിക്കായിട്ടാണ് എംബ്രോയ്ഡറി. ആ എംബ്രോയ്ഡറി സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അതൊരു ബ്രാൻഡഡ് കുർത്തി മേടിക്കുമ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം നല്ല പെർഫെക്റ്റ് ആയിരിക്കും, കാരണം ബ്രാൻഡ്സ് അതെല്ലാം നോക്കിയേ ചെയ്യത്തുള്ളൂ. ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ എൻഡ് പോർഷൻ വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഫുൾ ലെങ്തിൽ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസസിൽ അവൈലബിൾ ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന എക്സൽ ആണ്. എൻ്റെ വണ്ണം ഉള്ളവർ എക്സൽ ചൂസ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഇനി ഏതെങ്കിലും സ്പെഷ്യൽ മെഷർമെൻറ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, നമ്മളത് മെഷർ ചെയ്ത് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ റേറ്റ് വരുന്നത് സെവൻ ട്വൻറ്റി. നമ്മുടെ നെക്സ്റ്റ് കളർ കണ്ടോ, നല്ല രസമുള്ള വൈറ്റ് ഷെയ്ഡാണ്. അടിപൊളി വൈറ്റ്. ചർച്ച് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ സൂപ്പറാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ലൊരു ഫോർമൽ വെയർ ക്രിയേറ്റ് ചെയ്യാനും ഈ കുർത്തി നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. വൈറ്റിലേക്ക് വന്നിരിക്കുന്ന ഈ ഒരു പ്രിന്റ് ഒക്കെ നോക്കിയാൽ പീച്ചും ഒക്കെ കൂടി വന്നിരിക്കുന്നത് കണ്ടോ, സൂപ്പർ അല്ലേ? പ്രിന്റ് അല്ല, മെഷീൻ കമ്പ്യൂട്ടറൈസ്ഡ് നല്ല ക്വാളിറ്റിയുള്ള എംബ്രോയ്ഡറി വർക്കാണ്. നല്ല ഹക്കോബ ഫാബ്രിക് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ വിത്ത് ലൈനിങ്. ടോപ്പിൻ്റെ എൻഡ് പോർഷനിലേക്കും ആ വർക്ക് വരുന്നതുകൊണ്ട് നല്ല രസമുണ്ട്. ഇനിയിപ്പോൾ തട്ടമൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് എപ്പോഴും യോക്കിലെ വർക്ക് മിസ്സായി പോകും. അപ്പോൾ ഇതിപ്പം ടോപ്പിൻ്റെ ദാമൻ ഏരിയയിലേക്ക് ആയതുകൊണ്ട് തന്നെ വർക്കൊന്നും മിസ്സാവത്തില്ല. അടിപൊളി കളറാണ്. റേറ്റ് വളരെ അഫോർഡബിൾ ആണ്, സെവൻ ട്വൻറ്റി സൂപ്പർ അഫോർഡബിൾ ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഫൈനൽ ഷെയ്ഡ് കണ്ടാലോ, നല്ല ഭംഗിയുള്ള ബിസ്ക്കറ്റ് ഷെയ്ഡ്, ബേജ് ഷെയ്ഡാണ്, സ്കിൻ കളറാണ്. നല്ല രസമായിരിക്കും വെയർ ചെയ്താൽ. ഈ നാലിൽ ഏത് ഷെയ്ഡ് ചൂസ് ചെയ്താലും സൂപ്പറാണ് കേട്ടോ. റെഗുലർലി കാണാത്ത കളേഴ്സാണ്. ദാ അടിപൊളി ഭംഗിയുണ്ട്. അപ്പോൾ ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്, ഞാൻ പിന്നെയും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. റേറ്റ് വരുന്നത് seven twenty. Four colour shades ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ദിവസം നമ്മൾ കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ എനിക്കൊന്നൊരു ഒന്നൊന്നര ആഴ്ചയായി വീഡിയോ ഇട്ട് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയ ഒരു ഐറ്റം restock വന്നിട്ടുണ്ട്. പ്രീമിയം ബ്രാൻഡിന്റെ ഹക്കോബ കുർത്തിയാണ്. സോ ക്വാളിറ്റി സ്റ്റിച്ചിങ് എല്ലാം പെർഫെക്റ്റ് ആണ്. പ്രീമിയം ബ്രാൻഡിന്റെ ആണ് കേട്ടോ. അത് നമ്മൾ ചെയ്ത കളേഴ്സിന്റെ ഏകദേശം കളേഴ്സൊക്കെ സെയിം വന്നിട്ടുണ്ട്. പർപ്പിളിഷ് വൈൻ ഷെയ്ഡ്, നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡ്, പിന്നെ നമ്മുടെ സ്വന്തം ന്യൂഡ് പിങ്ക് ഷെയ്ഡ്, പിന്നെ നമ്മുടെ അടിപൊളി റെഡിഷ് മെറൂൺ ഷെയ്ഡ്. കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞത്, ഇതിപ്പോൾ റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ്. ഇതിലേക്ക് വന്നു കഴിയുമ്പോൾ മെറൂൺ കളറാണ് കൂടുതൽ നിൽക്കുന്നത്. മെറൂണും അല്ല റെഡും അല്ല, റെഡിഷ് മെറൂൺ. ഇപ്പം ഞാൻ വേറെ ചെയ്തിരിക്കുന്നതും റെഡിഷ് മെറൂൺ തന്നെയാണ് ഷെയ്ഡ് വരുന്നത്. പക്ഷേ റെഡാണ് കൂടുതൽ നിൽക്കുന്നത്. രണ്ട് ഷെയ്ഡ്സും സൂപ്പറാണ്. വന്നിരിക്കുന്നത് എ ലൈൻ കട്ടിലാണ്. നല്ല ക്വാളിറ്റിയുള്ള ബോൾ പ്രിന്റഡ് ഹക്കോബ ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. നല്ല രസമുള്ള അടിപൊളി കളർ ഷെയ്ഡ്. അതിലേക്ക് നല്ല ക്വാളിറ്റിയുള്ള കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി വർക്ക് യോക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിലേക്കും അത്രയും തിക്നെസ്സിൽ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയർ ആയിട്ട് forty six to forty seven inches ലെങ്തിലേക്ക് വന്നിരിക്കുന്ന കുർത്തിയാണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത് restock ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നേക്കുന്നതാണ്. സെയിം റേറ്റ് തന്നെയാണ്, eight thirty M to double X. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. പർപ്പിളിന്റെ മിക്സ് ഇല്ല, വീഡിയോയിൽ എനിക്ക് തോന്നുന്നു ഇച്ചിരി പർപ്പിൾ പോലെ തോന്നുന്നുണ്ടെന്ന്. ഡാർക്കർ ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള embroidery work. Three fourth sleeve, സ്ലീവ്സിന് എൻഡിലേക്ക് embroidery work ഉണ്ട്. എക്സലാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. ശകലം ലൂസ് ഫിറ്റ് ഹിപ്പ് ഏരിയയിലേ ഉള്ളൂ. ഷോൾഡറും കൈയുടെ വണ്ണമൊക്കെ കറക്റ്റ് ആണ്. അപ്പോൾ എൻ്റെ വണ്ണം ഉള്ളവർ എക്സൽ എടുക്കണം. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് കിട്ടുന്നുണ്ട്. നല്ല പ്രീമിയം ബ്രാൻഡഡ് ഹക്കോബ കുർത്തിയാണ്. ഫീച്ചേഴ്സ് ഒക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. Rate eight thirty hundred percentage നിങ്ങൾക്ക് വർത്താണ് കേട്ടോ. നമ്മുടെ സെക്കൻഡ് കളർ ഷെയ്ഡ് നോക്കിയേ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡാണ്. ഒരു pastel lavender chart, very rare colour combinations. Hand embroidery work, machine embroidery work എല്ലാത്തിലേക്കും same ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്, സ്റ്റിച്ചിങ് എല്ലാം പെർഫെക്റ്റ് ആണ്. റഫ് യൂസ് ചെയ്യാം. ഹക്കോബയ്ക്ക് അങ്ങനെ കംപ്ലൈൻസ് ഒന്നും ഉണ്ടാകുന്ന ഒരു ഫാബ്രിക്കും അല്ല. അതുകൊണ്ടാണ് ഇത് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫാബ്രിക് ആയിരിക്കുന്നത്. നിങ്ങൾക്കറിയാം ചില ഇൻസ്റ്റാ പേജസിലൊക്കെ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് റേറ്റിലല്ലേ ഹക്കോബ കുർത്തീസ് പോകുന്നത്. നല്ല അഫോർഡബിൾ ആണ്, അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഉണ്ട്. വേഗം തന്നെ പർച്ചേസ് ചെയ്യുക കേട്ടോ. കളർ ഓപ്ഷൻ അടിപൊളി കളർ ഓപ്ഷൻ ആണ്. ന്യൂഡ് പിങ്ക് ഷെയ്ഡാണ്. Beautiful shade, beautiful embroidery, features same ആണ്. നല്ല മെഷീൻ എംബ്രോയ്ഡറി അല്ല, സോറി, നല്ല കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി വർക്കാണ്. ബ്രാൻഡഡ് കുർത്തിയാണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. നല്ല കളറാണ്, അടിപൊളി colour. Eight thirty free shipping.
എടുക്കുന്നോ അതോ റീഫണ്ട് ചെയ്യണോ എന്ന് ചോദിക്കുക. ഇന്ന് ഓഫർ ഉണ്ട്, ഇന്നത്തെ നോക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ നമ്മുടെ ഫൈനൽ കളർ ഓപ്ഷൻ വരുന്നത് അടിപൊളി ബ്ലഡ് റെഡ് ഷെയ്ഡാണ്, റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഹക്കോബ കുർത്തീസ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ ഗ്യാരണ്ടീഡ് ആണ് ക്വാളിറ്റിയുടെ കാര്യത്തിൽ. കാരണം പ്രീമിയം ബ്രാൻഡിന്റെ പ്രീമിയം ബ്രാൻഡഡ് ഹക്കോബയാണ്. എയ്റ്റ് തേർട്ടി ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾക്ക് ഒരു ടു ഹൺഡ്രഡ് റുപ്പീസ് മാർക്കറ്റ് പ്രൈസിനേക്കാളും താഴ്ന്ന റേറ്റിൽ കുർത്തീസ് കിട്ടുന്നുണ്ട് ഇപ്പം. ആ, നല്ല ലെങ്തും ഒക്കെയുള്ള നല്ല കോട്ടൺ ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. അപ്പോൾ എണ്ണൂറ്റി മുപ്പത് free shipping, M to double X L size. അപ്പോൾ നമ്മുടെ സെമി മൊഡാൽ സിൽക്കിൽ വരുന്ന കുർത്തീസ് വേണമെന്ന് പറയുന്ന ഒത്തിരി പേരുണ്ട്. നിങ്ങൾ തന്നെ നമ്മുടെ കമന്റ് സെക്ഷനിൽ കാണുന്നുണ്ട്. സെമി മൊഡാലാണ് ഫാബ്രിക് വരുന്നത്. അതിലേക്ക് നല്ല രസമുള്ള അടിപൊളി പ്രിന്റ് ഡസ്റ്റി ചാർട്ടിലാണ് കുർത്തീസ് വന്നിരിക്കുന്നത്. ഒരു ഡസ്റ്റി പിങ്ക് ഷെയ്ഡും ഡസ്റ്റി ഗ്രീൻ ഷെയ്ഡും ആണ്. അപ്പം ടോപ്പും ബോട്ടവും ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബോട്ടം കറക്റ്റ് ആയിട്ട് മൊഡാൽ ആയതുകൊണ്ട് കറക്റ്റ് ബോട്ടം കിട്ടിയില്ലെങ്കിൽ ബോറാവുകയും ചെയ്യും. അതുകൊണ്ട് സെമി മൊഡാൽ ഫാബ്രിക്കിൽ വരുന്ന side slitted straight cut kurtis ആണ്. ഭയങ്കര സോഫ്റ്റ് ആണ്, കംഫർട്ടബിൾ ആണ്. പ്യുവർ മൊഡാൽ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. സെമി മൊഡാൽ പിന്നെ നമുക്ക് വീട്ടിൽ ഹാൻഡ് വാഷ് ചെയ്ത് എടുക്കുകയൊക്കെ ചെയ്യാം. ഡ്രൈ ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ഇങ്ങനെ ഒരു മിലിറ്ററി സ്ലീവ് പോലെ കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല രസമുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ്. ഡസ്റ്റി പിങ്ക് ആണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്. ബോട്ടം പീസ് വരുന്നത് മൊഡാലിൽ തന്നെയാണ്, സെമി മൊഡാലാണ്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡിൽ പോക്കറ്റോടും കൂടി വന്നിരിക്കുന്ന കുർത്തിയാണ്. ഏതൊരു ക്ലൈമറ്റിലും നമുക്ക് സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കുർത്തി. സൈഡ് പോക്കറ്റ്സ് ഉണ്ട്, സ്ട്രൈ സ്ട്രൈപ്സ് ഉള്ള ബോട്ടമാണ്. ആങ്കിൾ ലെങ്തിലേക്ക് ബോട്ടം കിടക്കും. ഇപ്പോൾ top and bottom same fabric like a co-ord set. റേറ്റോ very affordable, eight eighty free shipping. അപ്പോൾ നമുക്ക് ഈ ഒരു കളർ വെയർ ചെയ്യാം. ഗ്രീൻ ഞാനല്ലാതെ കാണിക്കാം. അപ്പോൾ നമ്മുടെ കുർത്തി വെയർ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ഭയങ്കര കംഫർട്ടബിൾ ആണ്, നല്ല സുഖമാണ്, ഭയങ്കര സോഫ്റ്റ് ആണ്. മൊഡാൽ സിൽക്ക് സിമ്പിൾ ആണ്. ഹാൻഡ് വർക്ക് കാര്യങ്ങളൊന്നും വരുന്നില്ല. കാരണം മൊഡാൽ സിൽക്കിന് അങ്ങനെ ഒരു എക്സ്ട്രാ കാര്യത്തിനൊന്നും ആവശ്യമില്ല. അത്രയും നല്ല ഫാബ്രിക് ആണ്. പിന്നെ നമുക്ക് എല്ലാവർക്കും ഇപ്പം പ്യുവർ മൊഡാൽ നമുക്ക് അക്സസിബിൾ ആകാൻ സാധ്യതയില്ല, കാരണം നല്ല റേറ്റ് ആണല്ലോ. ഇത് ഫോർട്ടി ഇഞ്ചസ് ലെങ്ത് ഉണ്ട് കേട്ടോ, തേർട്ടി നയൻ അല്ല, ഫോർട്ടി ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. അടിപൊളി ബ്രാൻഡഡ് കുർത്തി. റേറ്റ് വരുന്നത് എയ്റ്റ് എയ്റ്റി. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കസ്റ്റമറിനെ സംബന്ധിച്ച് വർത്ത് ബൈ ആയിരിക്കും. അടുത്തത് നമുക്ക് സെയിം തന്നെയാണ്. ഡസ്റ്റി ഗ്രീൻ ഷെയ്ഡിൽ സെമി മൊഡാൽ ഫാബ്രിക്കിൽ side slitted straight cut all over digital printed floral print ആണ് ചെയ്തിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു beautiful yoke, wide and beautiful ആയിട്ടുള്ള നെക്ക്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Good quality lining of lining and stitching provide ചെയ്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നത് നമ്മൾ പറഞ്ഞു ഫ്രണ്ടിൽ പടിയാണ്. സോ വയറുള്ളവർക്ക് വയർ ഇങ്ങനെ വീർത്ത് നിൽക്കത്തില്ല. ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ pockets, doris, forty inches length, dusty pink and dusty green ഷെയ്ഡിൽ beautiful modal sets like co-ord set നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓഫീസ് വെയർ ആക്കാം, പാർട്ടി വെയർ ആക്കാം. റേറ്റ് എന്നാ അഫോർഡബിൾ ആ, എണ്ണൂറ്റി എൺപത്.
അടുത്ത നമുക്ക് മൊഡാൽ സിൽക്ക് തന്നെയാണ്. സെമി മൊഡാല് ഒരു നല്ല ഭംഗിയുള്ള ഒരു kind of patola printed kurtis ആണ്. മിക്സർ ഓഫ് പെട്രോൾ പ്രിന്റ് എന്നും ഒക്കെ പറയും കേട്ടോ. കാരണം അജ്രക്ക് വരുന്നുണ്ട്, നമ്മുടെ സാങ്കനേരിയ വരുന്നുണ്ട്, പട്ടോള വരുന്നുണ്ട്. എല്ലാ പ്രിന്റും കൊണ്ട് ചെയ്ത ഫാബ്രിക്കാണ്. സെമി മൊഡാലാണ്. ഭയങ്കര കംഫർട്ടബിൾ, വെരി എക്സ്പെൻസീവ് ഫാബ്രിക്കിന്റെ സെമി വേർഷനാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതിലേക്ക് നല്ല ഒരു നോർത്ത് ടച്ച് കിട്ടുന്ന രീതിയിലുള്ള നമ്മുടെ എംബ്രോയ്ഡറി വർക്കും ഹാൻഡ് മിറർ വർക്കും ചെയ്തിട്ടുണ്ട്. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് പ്യുവർ, അതായത് ഒറിജിനൽ മിറേഴ്സ് ആണ്, ഫേക്ക് അല്ല. എന്നിട്ട് അതിന്റെ ആ ഒരു ത്രെഡ് അറ്റാച്ച്മെന്റ് ഒക്കെ ചെയ്ത് ചെയ്തിരിക്കുന്നത് നോക്കി, എന്തോ നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തേക്കുന്നത്. രണ്ട് നല്ല കളേഴ്സ് അവൈലബിൾ ആണ്. നേവി ബ്ലൂ ഷെയ്ഡും മെറൂൺ ഷെയ്ഡും അവൈലബിൾ ആണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രെയിറ്റ് കട്ട് അല്ലേടാ? സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രെയിറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Forty six to forty seven inches length വരുന്നുണ്ട്. നല്ല ബ്രാൻഡിന്റെ കുർത്തിയാണ്, മൊഡാലാണ്. സോ അടിപൊളിയായിരിക്കും വെയർ ചെയ്യാൻ. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ് വരുന്നത്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്. റേറ്റോ ഒരു രക്ഷയില്ലാത്ത റേറ്റ് ആണ്, സെവൻ ട്വൻറ്റി. അടിപൊളി അഫോർഡബിൾ റേറ്റ് ആണ്. കംഫർട്ടബിൾ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് കോട്ടൺ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ കളറ് വെയർ ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല രസമാണ്. ഒരു ഗ്ലേസിങ് എഫക്റ്റ് ഉള്ള ഫാബ്രിക് ആണല്ലോ മൊഡാൽ എന്ന് പറയുന്നത്. പിന്നെ ടച്ച് ചെയ്യുമ്പോഴും നല്ല സോഫ്റ്റ് ആണ്. ഇതിലേക്ക് ഒരു ഫോയിൽ പ്രിന്റ്, നല്ല ക്വാളിറ്റി ഉള്ള ഫോയിൽസും കൊടുത്തിട്ടുണ്ട്. ചൂടെടുക്കാതിരിക്കാൻ വേണ്ടി കോട്ടൺ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ലതുണ്ടോ, നല്ല ഭംഗിയുള്ള അടിപൊളി mirror work with wide and beautiful ആയിട്ടുള്ള നെക്ക്, സെമി സ്വീറ്റ് ഹാർട്ട് നെക്കാണ്. ഇതൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്. ഇഷ്ടപ്പെട്ട വേഗം തന്നെ വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യാം. സെവൻ ട്വൻറ്റി ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. മൊഡാലൊക്കെ എപ്പോഴും ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പോൾ റേറ്റും എല്ലാം അടിപൊളി. അപ്പോൾ നമ്മുടെ അടുത്ത കളർ വരുന്നത് നേവി ബ്ലൂ ആണ്. ബേസിക് കളറുമായിട്ട് വരുന്ന ബ്ലൂ ഷെയ്ഡ് ആദ്യത്തേത് വരുന്നത്. അപ്പോൾ ഇത് മെറൂണി മെറൂണിൻ്റെ പല ടൈപ്പ് ഓഫ് ഷെയ്ഡ്സ് ഇതിലുണ്ട്. ഇതിൽ ബ്ലൂവിൻ്റെ പല ടൈപ്പ് ഓഫ് ഷെയ്ഡ്സ് ഉണ്ട്, ഡിഫറെൻറ്റ് പ്രിൻറ്റ്സ് ഉണ്ട്. ഈ ഒരു ഹാൻഡ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവരുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. കുർത്തിയുടെ ഇത്രയും വെറൈറ്റീസ് കൊണ്ടുവരുന്ന ഈ ചാനൽ നിങ്ങൾ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസിൻ്റെ കൂടെ ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുവാണ് കേട്ടോ. ബാക്ക് പോർഷൻ വരുന്ന ഇങ്ങനെയാണ്. കുറച്ച് പേര് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ലെന്ന്. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്ത് ചാനലിൽ ആക്റ്റീവായിട്ടിരുന്നാൽ ഉറപ്പായിട്ട് നോട്ടിഫിക്കേഷൻ മുടങ്ങാതെ കിട്ടുവേ. Slitted pattern, cotton lining, rate വരുന്നത് സെവൻ ട്വൻറ്റി. അപ്പം നമ്മുടെ മിലാന ഡിസൈൻസിൻ്റെ യൂട്യൂബ് ചാനലിൽ തേർട്ടി സെവൻ തൗസൻഡ് മുപ്പത്തേഴായിരം പ്ലസ് സബ്സ്ക്രൈബേഴ്സായി. ഇത്രയും സബ്സ്ക്രൈബേഴ്സിനോട് thank you so much. നമ്മുടെ ഇൻസ്റ്റാ പേജ് നമ്മൾ അങ്ങനെ ആക്റ്റീവ് ഒന്നും അല്ലായിരുന്നു, ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറിയ വീഡിയോസ് ഒക്കെ ഇടുന്നാൽ നമ്മൾ മെയിനായിട്ട് ഫോട്ടോസ് ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന പ്രൊഡക്റ്റിൻ്റെയൊക്കെ ഫോട്ടോ ഇനി വെബിൽ കയറി നോക്കാൻ അറിയില്ലേ, ഇൻസ്റ്റ നോക്കി വെച്ചാൽ മതി, പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ പേജോട് സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്, വെബ്സൈറ്റിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. വാട്സപ്പ് നമ്പേഴ്സ് എല്ലാം നമ്മളതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ചെക്ക് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank you.